ഇനി ഞാൻ കോട്ടയം വരെ പോവാ കേട്ടോ. ഒരു സാധനം വാങ്ങാനായിട്ട് പോവാ. ഇന്നലെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്താ, പക്ഷേ ഇന്നലത്തെ പോക്ക് നടന്നില്ല. ഇന്നലെ നല്ല മഴയായിരുന്നു. ബൈക്കിന് പോകാൻ വേണ്ടി ഇരുന്നാ, അത് കഴിഞ്ഞ് അത് ബസ്സിന് പോക്കാക്കി. ഇപ്പത്തെ കാറിനാ പോകുന്നത്. കാരണം ബസ്സിന് പോയി കഴിഞ്ഞാൽ മൊത്തം നനഞ്ഞ് കുളമാണ്. അവിടെ ചെന്ന് ഇറങ്ങി കഴിഞ്ഞാൽ അതിലെല്ലാം നടക്കേണ്ട വരും. കാറാകുമ്പോൾ ഏകദേശം അവിടെ കൊണ്ട് വണ്ടി ഇട്ട് അങ്ങോട്ട് കയറാം, നനയാതെ പോകാം ഏകദേശം. അപ്പം ഇടയ്ക്ക് വീഡിയോ ഇല്ല, കോട്ടയം ചെന്നിട്ട് കാണാം. ഓക്കെ.
ഞാനങ്ങനെ കോട്ടയത്തെത്തി കേട്ടോ. ഞാൻ ദാണ്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇത് നമ്മുടെ ജെറോൺ ഹെൽമെറ്റ്സാണ്. നമ്മുടെ കോട്ടയത്ത് KSRTC stand കഴിഞ്ഞ് കുറച്ചും കൂടെ മുമ്പിലേക്ക് വരുമ്പം ലെഫ്റ്റ് സൈഡിൽ താഴെയായിട്ട്, അതായത് പള്ളിപ്പുറത്തുകാവിൻ്റെ അങ്ങോട്ട് തിരിയുന്ന ഒരു ചെറിയൊരു റോഡുണ്ട്, ആ താഴെയായിട്ടിരിക്കുന്ന കടയാണ് കേട്ടോ. അപ്പുറത്ത് വേറൊരു ഷോപ്പ് കൂടെ ഉണ്ട് ഐഡിയയുടെ അവിടെ. ഇവിടെ ഹെൽമെറ്റ്, റൈഡിങ് ഗിയേഴ്സ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഞാൻ ശരിക്കും ഒരു റൈഡിങ് ജാക്കറ്റ് എടുക്കാനായിട്ട് വന്നതാണ്. റൈഡിങ് ജാക്കറ്റ്, ഗ്ലൗസ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. ഗ്ലൗസൊക്കെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നോക്കിയായിരുന്നു, ഓർഡർ ചെയ്ത്. അമ്മാർ ഭയങ്കര വലിപ്പേര്. ഇപ്പോൾ പറയുന്ന ഡേറ്റിലൊന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊന്നും സാധനം കിട്ടത്തില്ല കേട്ടോ. എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു റൈഡിന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഗ്ലൗസും ബൂട്ട്സും ജാക്കറ്റും എല്ലാം ഉണ്ട്. സേഫ്റ്റിക്കായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അത് പോരാതെ കീ ചെയിനും അങ്ങനെ അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. ഹെൽമെറ്റ്, കിഡ്സിനുള്ള ഹെൽമെറ്റ് ഉണ്ട്. അപ്പം ഞാനപ്പം ചെന്ന പാടെ ജാക്കറ്റ് ആവശ്യപ്പെട്ടപ്പോഴത്തേക്ക് ഒരു കുറേ മോഡൽ എന്നെ കാണിച്ച് ഞാനൊരു നാലഞ്ചെണ്ണം ഇട്ട് നോക്കി. അപ്പം എനിക്ക് കറക്റ്റ് ഫിറ്റായിട്ടുള്ളത് കൊണ്ട്, അതായത് സ്മോള് മീഡിയം ആ റേഞ്ചാണ് എനിക്ക് പറ്റിയത്. അപ്പം ഞാൻ രണ്ടെണ്ണം സെലക്ട് ചെയ്ത് മാറ്റി വെച്ച്. അവിടുത്തെ ചേട്ടന്മാരൊക്കെ നല്ല കമ്പനിയാണ് കേട്ടോ. ഞാൻ ജാക്കറ്റ് എടുത്തു, പിന്നെ മുട്ടിന് സേഫ്റ്റിക്ക് വേണ്ടിയുള്ള ഗാർഡ് എടുത്തു. അപ്പോൾ ജാക്കറ്റിനകത്ത് ഓൾറെഡി എല്ലാ പാടും ഉള്ളതുകൊണ്ട് വേറെ സെപ്പറേറ്റ് വാങ്ങേണ്ട വന്നില്ല. പിന്നെ പാൻ്റ് എടുക്കാനുള്ള സാമ്പത്തികം അന്നേരം ഇല്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ പാൻ്റ് എടുത്തില്ല. ബൂട്ടും പിന്നെ എപ്പോഴേലും വാങ്ങാമെന്ന് വെച്ചു. ചെറിയ ചെറിയ യാത്രകളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ്. എല്ലാവരും ആഗ്രഹങ്ങളല്ലേ. ഞാൻ ആദ്യം ഇട്ട് നോക്കിയ ജാക്കറ്റ് ആ റെഡ് കാണുന്നത് കേട്ടോ, അതൊരിച്ചിരി കുറഞ്ഞായിരുന്നു. ഞാനിപ്പോൾ അത്യാവശ്യം ഒട്ടും കുറയ്ക്കാൻ പോയില്ല, അത്യാവശ്യം നല്ലൊരെണ്ണം തന്നെ എടുത്ത്. ഇതൊക്കെ ഒന്നല്ലേ വാങ്ങാൻ പറ്റൂ, വാങ്ങിയപ്പം നല്ലൊരെണ്ണം എടുത്തു. അങ്ങനെ ബില്ലൊക്കെ അടിച്ചു. അവിടെ ഗ്ലാസ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ ചേട്ടൻ എനിക്ക് സാധനങ്ങളൊക്കെ എടുത്തു തന്നു കേട്ടോ. എനിക്ക് അത്യാവശ്യം നല്ല ഡിസ്കൗണ്ടൊക്കെ ചെയ്തു തന്നു. അപ്പം ഞാൻ ഇനിയും കാണാമെന്ന് പറഞ്ഞാണ് അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ സാധനമൊക്കെ എടുത്ത് വണ്ടിക്കകത്തിട്ടിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോന്നു. മഴക്കാറുണ്ടായിരുന്നു കേട്ടോ, നല്ല മഴക്കാറുണ്ടായിരുന്നു. പക്ഷേ പോക്കിനിടയിലെങ്ങും പെയ്തില്ല. ഇവിടെയൊക്കെ പെട്ടെന്ന് വെള്ളം കയറുന്ന ഏരിയ കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്നു, സാധനമൊക്കെ എടുത്തു. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ അത്യാവശ്യം.
അങ്ങനെ ജാക്കറ്റ് വീട്ടിൽ കൊണ്ടുവന്ന് നിവ്യനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക, എല്ലാം കാണിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ ഗംഗ നമ്മുടെ ഡോക്ടർ സണ്ണീനെ നാഗവല്ലിയുടെ ആഭരണങ്ങൾ കാണിച്ചു കൊടുക്കത്തില്ലേ അന്ന് പറഞ്ഞ പോലെ. ഒന്നാമേ ഇപ്പം ഇത്രയും പൈസ മുടക്കിയിട്ടിരിക്കുക, അപ്പം ഇത് അവളെ ഒന്ന് ഇഷ്ടപ്പെടുത്തണം, അതിനായിട്ട് ഇതെല്ലാം എടുത്ത് കാണിച്ചു കൊടുത്തോണ്ടിരിക്കുക. അവിടെ അങ്ങനെയുണ്ട്, ഇവിടെ ഇങ്ങനെയുണ്ട്, ഇത്ര പോക്കറ്റുണ്ട്, ഇവിടെ സേഫ്റ്റിക്കായിട്ട് ഇത്രയും പാടുണ്ട്, അതിട്ട് കാണിക്കുന്നു. ഇല്ലെങ്കിൽ എന്നെ ഇതുവഴി പറപ്പിക്കും. അപ്പം ഇതിൻ്റെ സേഫ്റ്റിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇതിട്ടാ അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ശിവാനിക്ക് എന്തായാലും സാധനം ഭയങ്കര ഇഷ്ടമായി. ഇപ്പം ജാക്കറ്റ് ഇടുമ്പോൾ ഇത്ര ഇതായിട്ട് നിൽക്കും കേട്ടോ, നല്ല കറക്റ്റായിട്ട് എനിക്ക് നിൽക്കുന്നത്. അതിൻ്റെ സേഫ്റ്റി പാടും കാര്യങ്ങളൊക്കെ കറക്റ്റ് പൊസിഷനിൽ വന്നിരിപ്പുണ്ട്. ഞാൻ ആദ്യം എടുത്തത് സ്മോളായിരുന്നു, അതെനിക്ക് ഭയങ്കര ടൈറ്റാണ്. ഞാനിപ്പോൾ 60 കിലോ ഉണ്ട്, എങ്ങനെ കളിച്ചാലും എപ്പോഴേലും 70 കിലോ ആകും, അപ്പോൾ എനിക്കത് പറ്റാണ്ടാവും. അതുകൊണ്ട് ഞാൻ പിന്നെ മീഡിയം എടുത്ത്, പിന്നെ ഇതും മേടിച്ചു കേട്ടോ. ഇതിൻ്റെ ഇച്ചിരി വില കൂടിയതുണ്ടായിരുന്നു, അത് വാങ്ങാന്ന് വെച്ചപ്പം അതെനിക്ക് സ്യൂട്ടല്ലായിരുന്നു. കാരണം വലിയ കാലുകൾക്ക് വേണ്ടിയാന്ന് തോന്നുന്നു ഇത് കൂടുതലും. ഞാനത് വട്ടം ചുറ്റി ഒട്ടിച്ച് വരുമ്പം മിച്ചം കിടക്കുക. അതുകൊണ്ട് പിന്നെ ഞാൻ ഇതെടുത്തത് എനിക്ക് കറക്റ്റായിരുന്നു. പിന്നെ ഇതാ ജാക്കറ്റിനകത്തുള്ളതാണ് കേട്ടോ. ഇത് നല്ല തണുപ്പുള്ളുമ്പോൾ ഉപയോഗിക്കാം, അല്ല കാശ്മീരൊക്കെ പോവാണെങ്കിൽ ഉപയോഗിക്കാമെന്ന് പറഞ്ഞ്. കാശ്മീരൊക്കെ പോകുന്ന കാര്യമൊക്കെ എന്നേലും പോവാം. ഗ്ലൗസ് ഇതാ കേട്ടോ, അത്യാവശ്യം തരക്കേടില്ലാത്ത ഗ്ലൗവാണ്. ഇതെനിക്ക് ഇഷ്ടപ്പെടാൻ കാര്യം, ഈ ഗ്ലൗസ് കയ്യിലിട്ട് കഴിഞ്ഞാൽ ഇത് കയ്യിലുണ്ടെന്ന് തോന്നുകയില്ല, അത്രയ്ക്ക് ഫിറ്റായിട്ടാണ് നിൽക്കുന്നത്. നല്ല രസമുണ്ട്. ഇതിൽ മൊബൈലിൽ ടച്ച് ചെയ്യാവുന്ന രീതിയിലൊക്കെയാണ്.
യാത്രയൊക്കെ പോകുമ്പോൾ
ഞാനെല്ലാം ഇട്ട് കാണിക്കുക, നിവ്യാനെ ഇഷ്ടപ്പെടുത്തുക. അതിനിടയ്ക്ക് ശിവാനി അവിടെ നിന്ന് വന്ന്, ശിവാനിയെ ഞാൻ ചുമ്മാ കളിപ്പിക്കുമായിരുന്നു. നമ്മുടെ ക്രേസി ഗോപാലൻ സിനിമയ്ക്കകത്ത് ഹരിശ്രീ അശോകൻ ഇതുപോലെ മറ്റേ ആ വേസ്റ്റിനകത്തൊന്ന് ഗ്ലൗസും കോട്ടും ഒക്കെ ഇട്ടത്തില്ല, അതിട്ടുകൊണ്ട് ഒരു കൊച്ചിനെ കളിപ്പിച്ച് പോകത്തില്ലേ, എന്നിട്ട് പോലീസ് ഒന്നും പിടിക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ.
തൊപ്പിക്കകത്ത്.
എന്തായാലും സാധനമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇത് കൊണ്ടുവന്നപ്പോഴേ പേടി, ഞാൻ ദൂരെ എങ്ങാണ്ടോ പോകാനുള്ള പരിപാടിയാന്ന് കരുതി. എൻ്റെ കാര്യങ്ങളൊന്നും പിന്നെ പ്ലാൻഡ് അല്ല, അന്നേരം ആലോചിക്കും തീരുമാനിക്കും, ഒറ്റ പോക്ക് പോവും. അതുകൊണ്ട് എനിക്ക് തന്നെ അറിയാമല്ലോ ഞാൻ എന്നാ കാണിക്കുന്നതെന്ന്. നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചെടുക്കണം. പക്ഷെ നമ്മൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാവില്ല. നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ സാമ്പത്തികം ഉണ്ടാകുന്ന ഒരു സമയത്ത് അത് ചെയ്യുക. നമ്മൾ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ജീവിതം ഒന്നേ ഉള്ളൂ. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചെടുക്കുക, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. പക്ഷേ അന്നും പറഞ്ഞ് എന്നാ പറയുന്നത്, വെള്ളം അടിക്കാനോ സിഗരറ്റ് വലിക്കാനോ ഡ്രഗ്സ് ഉപയോഗിക്കാനോ ഒന്നും ഞാൻ ആരോടും പറയുകയില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ, താല്പര്യങ്ങൾ. അപ്പം നമ്മൾ ഹെൽത്തി ലൈഫ് അങ്ങനെ അങ്ങനെ ജീവിച്ചു പോവുക. നല്ല ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക, യാത്രകളൊക്കെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ സ്ഥലങ്ങളൊക്കെ പോയി കാണുക. അപ്പോൾ ഓക്കെ.
ആണോ? കുടിക്കണേ.
അപ്പോൾ നിലവിലുള്ള ബാക്ക് പെയിൻ ഒന്ന് കുറഞ്ഞ ഉടനെ യാത്രകളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും, വീഡിയോസും ഉണ്ടാകും. അപ്പോൾ ഓക്കെ, ബൈ.